ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൂവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് അരിപ്പൊടിയാണെന്ന്, പക്ഷെ ഇത് കൂവപ്പൊടിയാണ് കേട്ടോ. ഇതാ ഞാൻ വലിയ പാത്രത്തിൽ ചെറിയ പാത്രത്തിൽ മാറ്റിയത്. ഇതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കൂവപ്പൊടി ഉണ്ടാക്കുന്നതും പൊടി ഉണക്കി വെച്ചതൊക്കെ. അപ്പൊ നമ്മൾ കൂവപ്പൊടിയെ കൊണ്ടാണ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. അതിന്റെ വീഡിയോ എടുക്കാൻ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വയം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കട്ടി കുറച്ചുണ്ടാക്കണേ, കട്ടി അധികം കട്ടി പാടില്ല. അപ്പൊ ഞാനിത് ക്ലാസ്സിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. ഇതിന് ഷുഗറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറുതെ കൂവപ്പൊടി വെള്ളത്തിൽ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അതിലുള്ള വെള്ളം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പുതിയ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്തതാണ്. ആ വെള്ളമാണിത് കൂവപ്പൊടിന്റെ. കടച്ചിൽ അങ്ങനത്തെ രോഗങ്ങളൊക്കെ ഇത് നമ്മൾ കുടിക്കും. ചൂടുകാലത്ത് നല്ലതാണ്, ക്ഷീണത്തിനും ഒക്കെ നല്ല ബെസ്റ്റ് ഡ്രിങ്കാണിത്. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി കുടിക്കണേ. നമ്മളെ പാടത്തും പറമ്പിലും ഒക്കെ ഉണ്ടാകുന്ന കൂവ. അപ്പൊ അത് വൃത്തിയാക്കി ഉണ്ടാക്കിയിട്ട് പൊടിയാക്കിയിട്ട് ചൂടുകാലത്ത് ഇങ്ങനത്തെ വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും കുടിക്കുന്ന വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരാം. ബൈ.